അശ്വന്ത് വളരെ ഇന്നോവേറ്റീവ് ആയിട്ട് വളരെയധികം അപ്ഡേറ്റഡ് ആയിട്ട് സ്പോട്ട് ഡബിങ് ചെയ്യുന്ന ഒരു കലാകാരനാണ്. അതായത് നമ്മൾ സ്ഥിരം കാണുന്ന ഡയലോഗ്സ് ഒന്നുമല്ല, എല്ലാ ക്യാരക്ടേഴ്സിനെയും വളരെ ഇമോഷണലി ഒക്കെ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എടുത്ത് ചെയ്യുന്ന ഒരു artist.
അതെ,
അശ്വന്ത് നമസ്കാരമുണ്ട്.
നമസ്കാരം ചേട്ടാ.
അശ്വന്ത് വന്ന സ്ഥിതിക്ക് അശ്വന്തിന്റെ ഒരു വലിയ പ്രകടനം നമ്മളൊക്കെ കാണാനിരിക്കുകയാണ്. എങ്കിലും അതിന് മുമ്പ് ഒരു സിനിമയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് first look, second look, trailer എന്നൊക്കെ പറയുന്ന പോലെ മഞ്ജുവിന്റെ ഏറ്റവും പുതിയ സിനിമ വെള്ളരിപ്പട്ടണം എന്ന് പറയുന്ന സിനിമയാണ്. അതിലൊപ്പമുള്ളത് സൗബിനാണ്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ പലർക്കും, എനിക്ക് അശ്വന്തിനെ നന്നായിട്ടറിയാം, നമ്മൾ ഷോ ചെയ്തിട്ടുണ്ട്. baiju ചേട്ടന് അശ്വന്തിന് ഒരു വിശ്വാസക്കേടുണ്ട്.
ആ
ആ എന്നോട് ചോദിച്ചു ഇവൻ ആരാന്നൊക്കെ ചെറുതായിട്ട് ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു സാമ്പിള് നമ്മുടെ സൗബിന്റെ ശബ്ദം ഒന്ന് കേൾപ്പിച്ചിട്ട് നമുക്ക് തുടങ്ങിയാലോ?
ചെയ്യാം ചെയ്യാം. അദ്ദേഹത്തിൻ്റെ റീസെൻ്റ്ലി ഇറങ്ങിയ മ്യാവു എന്ന ചിത്രത്തിനകത്ത് ഒരു ഡയലോഗ്.
ഡയലോഗ്. ആ
ഡെയിലി നൂറായിരം പ്രശ്നം അനുഭവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. ഓരോ പ്രശ്നം തീരുന്തോറും മൂപ്പരടുത്തേക്ക് ഇഞ്ചിഞ്ചായി അടുത്തടുത്ത് ആ മൂപ്പരുണ്ടല്ലോ ദേ എൻ്റെ ഇപ്പം ഇവിടെയാണ് ഇരിക്കണം. അതുകൊണ്ട് വിശ്വാസത്തിന് വിലയുറപ്പിക്കാനായിട്ട് എനിക്ക് ഒരു കുപ്പായത്തിന്റെ ആവശ്യമില്ല. അത് കണ്ടാരും തെറ്റിദ്ധരിക്കുകയും വേണ്ട. നീ നിനക്ക് ഇഷ്ടമുള്ളവർ ജീവിക്കാർമാനെ, മറ്റുള്ളവർ അവർക്ക് ഇഷ്ടമുള്ളവർ ജീവിക്കട്ടെ. ഇത്തിരി ദയുണ്ടായാൽ മതി. മറ്റുള്ള വിശ്വാസങ്ങളോട് കുറച്ച് റെസ്പെക്റ്റും അത്ര ആവശ്യമുള്ളൂ. ലോകം നന്നായിക്കോളും. നീ ഇത് കണ്ട് ബേജാറുണ്ട് അർമാനെ. Thank you. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് സംഭവം പ്രിപ്പയർ ചെയ്ത് വന്ന ഒരു ഇരുപത്തി അഞ്ചിന് മുകളിലുള്ള താരങ്ങളുടെ ഒരു സ്പോട്ട് ഡബിങ് പെർഫോമൻസുമായിട്ടാണ് വന്നത്.
ആ
മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ നാല് ഭാഷകളിലായിട്ട്.
നാല് ഭാഷകളുണ്ട്.
നാല് ഭാഷകളുണ്ട്.
എത്ര artist ഉണ്ട്?
ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ചിന് മുകളിലുണ്ട്.
ഇരുപത്തഞ്ച് മുകളിൽ. അപ്പൊ എത്ര നേരം വരും ഇത്?
ഒരു ഒമ്പത് മിനിറ്റിനടുത്തുണ്ടാവും.
പൊളിക്കും,
പൊളിക്കും.
പൊളിക്കും.
വരൂ.
എനിക്ക് തമിഴ് എഴുതാനും വായിക്കാനും അറിയാം.
ശേ, ഇത് നേരത്തെ പറഞ്ഞെങ്കിൽ എനിക്ക് കമ്പനിക്കാരുടെ മുന്നിൽ ഷോ ഓടിക്കായിരുന്നു.
ഷേ, എനിക്കറിയണ്ടേ?
എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഞങ്ങളൊക്കെ സന്തോഷം എന്താന്ന് തന്നെ അറിഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നും കുടിയും തന്നെ ബഹളവും തന്നെ ആയിരുന്നു. മോശം വിചാരിക്കണമെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? പൊറോട്ടയും ബീഫും ഇഷ്ടമാണോ? ഇന്ന് രാത്രി ഞാൻ നല്ല കിടിലം പൊറോട്ടയുടെ സ്ഥലത്ത് കഴിക്കാൻ പോകുന്നുണ്ട്. പോരുന്നോ എൻ്റെ കൂടെ?
ఓ ఈ మంచిని కర్మ కర్మ వెలుకు నిన్ను తెలుపు ఈ పుణ్యమని కొడుకు ధర్మం పోవే. ఓ!
എന്തെങ്കിലും അവർക്കൊരു ആവശ്യം വരുമ്പോൾ വിളിക്കാൻ പറ്റൊരു പരിചയം ഉണ്ടാവും. എനിക്ക് അത്രേ ഉള്ളൂ, ഒരു സമാധാനത്തിന്. പിന്നെ പിള്ളേരെ നൈസല്ലേ, നീ ടെൻഷൻ അടിക്കണ്ട. കാല് കുത്തിയാ നിന്റെ കാല് ഞാനടിക്കും. നീ ആ കൊടിയുടെ നിറം കണ്ടോ, അതിൻ്റെ നിറമായി മണ്ണിന്. നീയൊക്കെ എത്ര ചോര വീഴ്ത്തിയാലും ഈ മണ്ണ് ചോക്കാനാവില്ല. എൻ്റെ അപ്പൻ്റെ ഫോട്ടോ കുത്തി തിരികെത്തിക്കാടാ ഷോ. ഏ എടാ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ് നാറികളെ.
ഈ എഴുത്തുകാരെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് ഒന്നും വായിക്കാറില്ല എൻ്റെ പൊന്നെ, വായിക്കാറില്ല. അത് നിങ്ങൾക്കെന്നെ കുറിച്ച് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ എല്ലാവരെയും ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ അസേ വിനായകൻ ആക്ടറെ ഇന്റർവ്യൂ ചെയ്യല്ലേ. ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് ഒന്നും വായിക്കാറില്ല. അത് നിങ്ങളെന്നാ ചോദിക്കൂ.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഞാനിവിടെ വീട്ടുപണിയൊക്കെ ചെയ്ത് നിന്നെ നോക്കിയിരിക്കണം അല്ലേ? മനസ്സിലായി? പക്ഷേ സാബു ഇരിക്കും. സാബുനത് ഇഷ്ടാ, അതാണ് ഈ സാബു. ആദ്യം ആദ്യമൊക്കെ റോസി ചോദിക്കുമായിരുന്നു, നിങ്ങളെന്നാ ഇങ്ങനെ, നിങ്ങളുടെ അപ്പനല്ലേ എന്ന്. ഒരു ഇല്ല ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്കങ്ങേരെ എൻ്റെ അപ്പനായിട്ടോ അങ്ങേർക്ക് ഞാനൊരു മകനായിട്ടോ തോന്നിയിട്ടില്ല. ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ മേലെ കയ്യൂക്കുള്ളവൻ വന്ന് കുതിര കയറരുത്. ചോദിക്കാൻ ചെന്നാൽ കയ്യൂക്കുള്ളവൻ പറയുന്നൊരു സ്ഥിരം ഡയലോഗുണ്ട്, എന്നാൽ താൻ കേസ് കൊടുക്കും. കൊടുക്കില്ലാത്ത ധൈര്യമാണോ സാറേ, അതോ കൊടുത്താൽ വിജയിക്കുമല്ലോ എന്നുള്ള വിശ്വാസമോ? ആർക്കറിയില്ല, എന്നെ പോറ്റിയതും വളർത്തിയതൊന്നും എൻ്റെ ഉമ്മ ഉപ്പ അല്ല, എൻ്റെ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഏടെ ഇൻകുലാബ് കേട്ടാലും ഞാൻ സിന്ദാബാദ് വിളിക്കും. അതെനിക്കറിയാവുന്ന കൊണ്ടൊന്നുമില്ല, ആ കൊടിയും പാർട്ടിയും എന്നെപ്പോലുള്ള സാധാരണക്കാരുടെ എന്നുള്ള വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ മാളികപ്പുറത്തിന് ശബരിമലയിൽ പോകണം, അയ്യപ്പനെ കാണാം, വഴിയുണ്ടാക്കാം. ഇതൊക്കെ റിസ്ക്കാണ് സ്വാമി. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടെങ്കിലും ഒരുപാടാണ് തന്നെ താങ്ങി പിടിച്ച് കയറ്റാൻ നോക്കിയതല്ലേ. എന്നിട്ടിപ്പോൾ എന്തായി സ്വാമി? ആര് എപ്പോൾ മുകളിൽ കയറണമെന്ന് ആള് തീരുമാനിക്കും. ആ രണ്ട് കുഞ്ഞുങ്ങൾ മല കയറിയത് മൂപ്പർ ആഗ്രഹിച്ചുണ്ട്. ഈ ഞാനതിന് ഒരു നിമിത്തം എന്ന് മാത്രം. മാളികപ്പുറം അയ്യപ്പനെ കണ്ടിരിക്കും. സ്വാമി ആരാണെന്ന് എനിക്കറിയില്ല, ഞാനാരാണെന്ന് സ്വാമിക്കും അറിയില്ല.
ഇതെന്റെ മണ്ണാണ്. ഇവിടെ ഞാൻ കിളയ്ക്കും, വേണ്ടി വന്നാ കിടക്കും, അതെടുത്ത് ഒടുക്കും. ആരടാ ചോദിക്കാൻ? എടാ, സൗജന്യം കൊടുത്തും വേലി കെട്ടിയും നീ ഉണ്ടാക്കുന്ന അധികാരമുണ്ടല്ലോ, അതും കൊണ്ട് എൻ്റെ മണ്ണിൽ കയറി ഇറങ്ങി ഇറങ്ങിയ നിന്നെ തല്ലിക്കൊന്ന് ഞാൻ കുഴിച്ചു മൂടും. പ്രിയപ്പെട്ട സീതാമഹാലക്ഷ്മി, നിന്നെ തേടിയെത്തി എന്നെ ഈ മഴയിൽ ഒറ്റയ്ക്കാക്കി പോയാൽ എൻ്റെ ശ്വാസം നിലച്ചു പോകും. പെയ്തുകൊണ്ടിരിക്കുന്ന ഈ മഴ നീരാവിയായി മാറും. ദുഃഖത്താലാർന്ന ഈയുള്ളവനെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ സീത. മേൽവിലാസം തന്നാൽ ഈ കത്തയക്കാമായിരുന്നു. ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് ഇവനോട് ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവനെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവനെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്രയൊക്കെ നിശബ്ദരാക്കിയാലും ഏത് തുറുങ്കിൽ അടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ. എന്നടാ തമ്പി, உங்க அப்பனையும் கொந்துட்டாங்களா, என் புள்ளையும் கொந்துட்டாங்க. நாம ரெண்டும் தான் மிச்சம் மீதி. ஒரு டீம் ஆயிடலாமா? இந்த மாதிரி நேரத்தில் வீரங்கள் எல்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா? பார்த்துக்கலாம்.
ബാങ്കിൽ പോയ കാര്യം എന്തായി?
ഏ അത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ബാങ്ക് മാനേജർ പറയുവാണ്, അജയൻ്റെ കയ്യിൽ എപ്പോൾ കാശ് കിട്ടുന്നു അപ്പോൾ കുറച്ച് കുറച്ച് അടച്ചാൽ മതി.
അതെന്ത് ബാങ്ക് മാനേജർ അങ്ങനെ പറഞ്ഞേ?
എന്തായാലേ നമ്മുടെ പഴയ ബാങ്ക് മാനേജർ തന്നെയാണല്ലോ. അന്ന് പുള്ളി പറഞ്ഞത് എത്രയും പെട്ടെന്ന് ലോൺ അടയ്ക്കുന്നതാണ്. പക്ഷേ ഇപ്പം പുള്ളി പറയുന്നു അജയ വേണമെങ്കിൽ ആധാരം കൊണ്ടുപോകാം. പക്ഷേ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, ഞാൻ ലോൺ അടച്ചതിന് ശേഷം കൊണ്ടുപോകാം. എന്തല്ലേ? அதாவது ஒருத்தன் தூங்கி இருக்கும் போது ஒரு கொசு வந்து கடிச்சு வச்சுக்க, அந்த கொசு பெருளாவாது. ஒரு நாள் மூழ்ச்சியை சொல்ல கடிக்கும் போதும் பட்னம் அடிச்சா பட்னம் போயிடும் ஒரு நாள். If you are bad, I am your dad.
உங்கள் காசு கொடுத்து வேலை பார்க்கறதுக்கும் விசுவாசத்துக்கு வேலை பார்க்கறதுக்கும் வித்தியாசம் தெரியல நினைக்கிறேன். வேணும் ஒரு சாம்பிள் காட்டுமா? எப்பா முக்கியமான வேலை இருக்கு, இங்க வா. இவங்க மூணு பேரையும் இங்கே அடிச்சு கொள்றவனுக்கு சுழல் பைசா இருபத்தஞ்சு லட்சம் ரூபா.
பெண்ணுன்னு கூப்பிட்டா ரோலக்ஸ் Rolex sir, sir, yes sir, okay sir, yes sir. சிங்கம் வேட்டையாடும் போதும் காடும் செழிப்பா இருக்கலாம். அது பசியோடு இருக்கும் போது காடும் பட்னி கிடப்பா. Violence, violence, violence. I don't like. I avoid. But violence likes me. I can't avoid.
ഇത് പ്രാക്ടീസ് കൊണ്ട് ചെയ്തെടുക്കേണ്ടത്. ഈ കത്തി രാഗി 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 എടുക്കുന്ന പോലെ ഇത് നിരന്തരമായ പ്രാക്ടീസ് കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്.
Thank you ചേട്ടാ, thank you, thank you.
ഇടയ്ക്ക് ചെയ്ത ഒരു സീനിൽ മാളികപ്പുറത്തിന്റെ ഒരു വിഷ്വൽ ഉണ്ടായിരുന്നു ഉണ്ണിമുകുന്ദന്റെ ചെയ്തപ്പോ അതില് മനോജ് ചേട്ടനുണ്ടായിരുന്നു സ്ക്രീനിൽ.
ആ ആ ആ
ഞാൻ വിചാരിച്ചു മനോജ് ചേട്ടന്റെ കൂടി കൗണ്ടർ ഡയലോഗ് പറയുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചു.
ഇല്ല, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ.
ആ ആ
പിന്നെയും രമേശ് ചേട്ടൻ്റെ ശബ്ദമാണ് ആദ്യം അനുകരിക്കുന്നത്.
ആ
രമേ ശരിക്കും പറഞ്ഞാ രമേശ് ചേട്ടന്റെ സൗണ്ട് ഇത്രയും പെർഫെക്ഷനിൽ ഒരാള് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ
ഫസ്റ്റ് ഇങ്ങ്.
അത് ഞാനത് വളരെ കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്, പക്ഷെ എനിക്ക് ഗൈഡ് കിട്ടാറില്ല.
ഓൺ സ്റ്റേജ്. അതിലെ കാര്യം.
ഞാൻ കഴിഞ്ഞിട്ട് വേറൊരാൾ അത് ഇതുവരെ കൃത്യമായിട്ടും ഭംഗിയായിട്ടും ചെയ്തിട്ടില്ല.
അതെ അതെ.
അതിന് മേളിലാരും ചെയ്തിട്ടില്ല കേട്ടാ.
അതെ,
അശ്വന്തേ സൂപ്പർ.
Thank you ചേട്ടാ.
പൊളിച്ചു.